അറ്റകുറ്റപ്പണിക്ക് കരാറില്ല. ഒരു കോടിയുടെ ബസ് കട്ടപ്പുറത്ത്. അന്തർ സംസ്ഥാന റൂട്ടുകളിൽ മിന്നിപ്പാഞ്ഞ ഒരു കോടിയുടെ സ്കാനിയ എസി ബസ് മാസങ്ങളായി കട്ടപ്പുറത്താണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കെഎസ്ആർടിസിക്ക് വലിയ വരുമാനമുണ്ടാക്കിയ രണ്ട് ബസ്സുകളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. കമ്പനിയുമായി ദീർഘകാല അറ്റകുറ്റപ്പണിക്കുള്ള കരാറില്ലാത്തതാണ് കാരണം. 2016-ൽ യുഡിഎഫ് സർക്കാരിന്റെ കാലത്താണ് നികുതിയടക്കം 99.35 ലക്ഷം രൂപ വീതം നൽകി സ്വീഡിഷ് നിർമ്മിതമായ 18 Scania multi axle AC ബസ്സുകൾ കോർപ്പറേഷൻ വാങ്ങിയത്. എഞ്ചിൻ തകരാറിലായതോടെ നന്നാക്കാൻ ബംഗളൂരുവിൽ പോയി കമ്പനി പറയുന്ന തുക നൽകേണ്ട സ്ഥിതിയിലാണിപ്പോൾ. തിരുവനന്തപുരം ബംഗളൂരു, കൊല്ലൂർ തിരുവനന്തപുരം റൂട്ടുകളിൽ ഓടിയിരുന്ന ബസ്സുകളിൽ ഒന്ന് പയ്യന്നൂർ ഡിപ്പോയിലാണിപ്പോൾ, മറ്റൊന്ന് എടപ്പാളിലും. കഴിഞ്ഞ ഡിസംബറിലാണ് എടപ്പാളിൽ കിടക്കുന്ന ബസ് കേടായത്. തേവരയിൽ അപകടത്തിൽപ്പെട്ട ബസ് പുറത്തിറക്കാനായി എടപ്പാളിലെ ബസിന്റെ ചില പാർട്സുകൾ അഴിച്ചു കൊണ്ടുപോയി. അഴിച്ചു പോയതോടെ ഇതിന്റെ കാര്യം കട്ടപ്പുകയുമായി. രണ്ട് ബസിന്റെയും എഞ്ചിൻ അഴിച്ചെടുത്ത് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെങ്കിലും ഇനിയും തിരിച്ചെത്തിയിട്ടില്ല. എഞ്ചിനുകൾ ശരിയാക്കി കൊണ്ടുവരുമ്പോഴേക്കും ബസിന്റെ ബാക്കി ഭാഗങ്ങളും ബോഡിയുമെല്ലാം തുരുമ്പെടുത്ത് നശിക്കും. ഉന്നത ഗുണമേന്മ അവകാശപ്പെടുന്ന മൾട്ടി ആക്സിൽ ബസ്സുകൾ 8 വർഷത്തിനകം തകരാറിലായതിൽ തന്നെ ദുരൂഹത ആരോപിക്കുന്നു. അപകടത്തിൽപ്പെട്ട് ഓടാതെ കിടക്കുന്ന വേറെയും സ്കാനിയ ബസ്സുകളുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.